ഈ കമ്മ്യൂണിറ്റി ഹാളിന് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയും കേരളത്തിനകത്തും പുറത്തും ലോകത്തുമെല്ലാം ആദരിക്കപ്പെടുന്ന സഖാവ് ഇ എം എസിന്റെ പേര് കൊടുക്കാൻ ഭരണസമിതി തീരുമാനിക്കുകയുണ്ടായി. നിങ്ങളായതുകൊണ്ട് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കാര്യങ്ങളങ്ങ് തുറന്നു പറയുന്നതല്ലേ നല്ലത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഉദ്ഘാടനത്തിന് എൻ്റെ തീയതി ചോദിച്ചു. ഞാൻ ഉദ്ഘാടനത്തിന് തീയതിയും സമയവും കൊടുത്തു. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ചൊരു തർക്കം ഉള്ളതായിട്ട് ബഹുമാന്യരായ ചില ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു മുതിർന്ന ഒരു നേതാവ് തന്നെ എന്നെ ഫോണിൽ വിളിക്കുകയും ഒരു തർക്കം അവിടെ നിലനിൽക്കുന്നതായി, അങ്ങനെ ഒരു തർക്കമുള്ള സ്ഥിതിക്ക് മന്ത്രി വരണോ എന്ന് ഒരു സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത് എം എൽ എ ഫണ്ട് കൂടി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൽ ഒരാ ഒരാളിൻ്റെ പേര് കൊടുക്കുന്നത് ഉചിതമാണോ എന്ന ചോദ്യം ഉയർത്തുകയുണ്ടായി. സാധാരണ എം എൽ എ ഫണ്ടിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ആരുടെയും പേര് കൊടുക്കുകയോ സ്മാരകമാക്കുകയോ ചെയ്യാറില്ല. എം പി ഫണ്ടിലും അങ്ങനെ തന്നെയാണ്. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യാറില്ല, അങ്ങനെ വ്യവസ്ഥയുണ്ട് എന്നതുകൊണ്ട്. അപ്പം ഞാൻ വളരെ ഗൗരവത്തിൽ തന്നെ അക്കാര്യം എടുത്തു. ഇങ്ങനെ ഒരു മുതിർന്നയാൾ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് ഗൗരവത്തിലെടുക്കേണ്ടതാണല്ലോ. ഗൗരവത്തിലെടുത്തു പരിശോധിച്ചപ്പോൾ ഞാനതിന് റിപ്പോർട്ടും ആവശ്യപ്പെട്ടിരുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് ഇതിന് പണം ചെലവഴിച്ചതായിട്ട് കാണുന്നില്ല. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ധനകാര്യ കമ്മീഷന്റെ സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സി എഫ് സി ഗ്രാന്റ്, പഞ്ചായത്തിന്റെ തനതു ഫണ്ട്, പിന്നെ വികസന ഫണ്ട്, അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഇതിനെല്ലാമായിട്ട് വിനിയോഗിച്ചത്. കമ്മ്യൂണിറ്റി ഹാള്, അതുപോലെ ടേക്ക് എ ബ്രേക്ക്, റോഡ്, ഇതിനെല്ലാമായി വിനിയോഗിച്ചതായി കണ്ടത്. അപ്പൊ അത് ഉറപ്പുവരുത്തിയിട്ടാണ് പങ്കെടുക്കാം എന്ന് തീരുമാനിച്ചത്. ബഹുമാന്യനായ ശ്രീ oommenchandy യുടെ നാടാണിത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ oommenchandy യുടെ നാടാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ സ്മാരകമാവണം എന്നൊരു വാദവും ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള തർക്കത്തിൻ്റെയോ അഭിപ്രായ ഭിന്നതയുടെയോ കാര്യമില്ല. ഇ എം എസ് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിൽ ഒരനൗചിത്യവുമില്ല. അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്കുണ്ട്. ഇ എം എസിന്റെ സ്മാരകം മാത്രമേ ഉണ്ടാക്കാവൂ എന്ന അഭിപ്രായമുള്ളവരല്ല ഞങ്ങളാരും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഇ എം എസും ഉമ്മൻചാണ്ടിയുമെല്ലാം വ്യത്യസ്തമായ രാഷ്ട്രീയ ചേരിയിൽ നിന്നിട്ടുള്ളവരാണ്. നമ്മളിൽ എല്ലാവർക്കും അവരോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടാവും. ഇ എം എസിനോട് യോജിപ്പുള്ളവരും ഉമ്മൻചാണ്ടിയോട് രാഷ്ട്രീയമായ വിയോജിപ്പുള്ളവരും ഉണ്ടാവും. ഉമ്മൻചാണ്ടിയോട് യോജിപ്പുള്ളവരും ഇ എം എസിനോട് വിയോജിപ്പുള്ളവരും ഉണ്ടാവും. രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പോ വിയോജിപ്പോ അവരോടെല്ലാമുള്ള വ്യക്തിപരമായ സ്നേഹത്തിനോ ആദരവിനോ ഒരു തടസ്സമേ അല്ല. കേരളത്തിന്റെ ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരം തന്നെ അതാണ്. ആ യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായിട്ട് ഇ എം എസിനെ എതിർത്തവരുണ്ടാവും, ഉമ്മൻചാണ്ടിയെ എതിർത്തവരുമുണ്ടാവും. ആ എതിർപ്പിന്റെ അടിസ്ഥാനത്തിലല്ല വ്യക്തിപരമായി ഇവരോടെല്ലാമുള്ള സ്നേഹബഹുമാനങ്ങളെ മലയാളികൾ കാണുന്നത്. അതുകൊണ്ട് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഇവിടെ ഇ എം എസിന്റെ പ്രഥമ മുഖ്യമന്ത്രിയുടെ സ്മാരകമായി ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടാക്കി. ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോടും മറ്റു ഉത്തരവാദപ്പെട്ട ആളുകളോടും സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞു, ഇ എം എസിന് മാത്രമല്ല ഉമ്മൻചാണ്ടിക്കും സ്മാരകമുണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത് എല്ലാ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന മിനി സിവിൽ സ്റ്റേഷൻ, ആ മിനി സിവിൽ സ്റ്റേഷൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി പുതുപ്പള്ളിക്കാരനായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകമായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പുതുപ്പള്ളിക്ക് ഒരു പുതിയ മാതൃക, യഥാർത്ഥത്തിൽ പുതിയതല്ല, കേരളം എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാറുള്ളത്, ഒരു മാതൃക സൃഷ്ടിക്കാനാവും. കേരളത്തിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ സ്മാരകങ്ങൾ അടുത്തടുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകവും ഉദ്ഘാടനം ചെയ്യാൻ കഴി അടുത്ത സമയത്തിനകം തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണഗതിയിൽ ഉണ്ടാവേണ്ട. അങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വളരെ ചെറുതായി പോകുന്നതിന് കാരണമായി തീരും. ഒരു പേര് ആരുടെ കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തിനാണ് കലഹിക്കുന്നത്? ഇ എം എസിന്റെ പേര് കൊടുക്കുന്നതിൽ സന്തോഷിക്കുന്നത് പോലെ തന്നെ oommenchandyക്കും ഒരു സ്മാരകം ഉണ്ടാവുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പോ വിയോജിപ്പോ ഉണ്ടോ? ഗവൺമെന്റിൽ എന്തായാലും ഇല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സങ്കുചിതമായി ചിന്തിക്കുന്നതല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. എല്ലാത്തിലും സങ്കുചിതമായ രാഷ്ട്രീയം കാണാറില്ല. അതുകൊണ്ട് ഇ എം എസിന്റെ പേര് കൊടുക്കുന്നതിനെ എതിർത്തവരോട് ഞാൻ അവരെക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല. എതിർത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. oommenchandyക്കും അനുയോജ്യമായ സ്മാരകം ഈ പുതുപ്പള്ളിയുടെ മണ്ണിലുണ്ടാവും. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തന്നെ അതിനും നേതൃത്വം കൊടുക്കും.